ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ സാമ്പാർ റെസിപ്പിയാണ്. സദ്യക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പ്രധാന വിഭവമാണ് സാമ്പാർ. നല്ല രുചിയുള്ളതും പോഷക ഗുണങ്ങളുമുള്ള സാമ്പാർ ഉണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 3/4 കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 കപ്പ് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുക. മൂടി അടച്ചു വെച്ച് ആദ്യത്തെ വിസിൽ വരെ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം 3 വിസിൽ ലോ ഫ്ലെയിമിലും അടുപ്പിക്കുക. കുക്കറിൻ്റെ വേവ് സമയങ്ങളിൽ വ്യത്യാസം ഉണ്ടാവാം. 4 വിസിൽ അടിച്ചു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് 10-15 മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രം മൂടി തുറക്കുക. 15 മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് മൂടി തുറക്കാം. പരിപ്പ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഞാൻ പരിപ്പ് കുക്കറിൽ നിന്ന് 5 ലിറ്ററിൻ്റെ ഒരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ചേർക്കാം. 2 ഉരുളക്കിഴങ്ങ്, 2 തണ്ട് മുരിങ്ങയ്ക്ക, ഒരു സവോള, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, 2 പച്ചമുളക്, ഒരു തക്കാളി, 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് ഇഷ്ടാനുസരണം പച്ചക്കറികൾ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമുള്ള മസാലകൾ കൂടി ചേർക്കാം. 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ കായപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൂടി അടച്ചു വെച്ച് വെള്ളം തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ മീഡിയം തീയിലേക്ക് വെച്ച് 23-25 മിനിറ്റ് സമയം വേവിക്കുക. 25 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർക്കണം. ഞാനിവിടെ ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഇളം ചൂടുവെള്ളത്തിൽ ചാലിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചോ അരിക്കാതെയോ ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ അരിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒപ്പം 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കുക. 3-4 മിനിറ്റ് മീഡിയം തീയിൽ തന്നെ ചൂടാക്കുക. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. അതിലേക്ക് 2 വെണ്ടക്ക അരിഞ്ഞത് ചേർത്ത് ഫ്രൈ ചെയ്യുക. വെണ്ടയ്ക്ക ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
ഇനി ഇത് കോരിയെടുത്ത് സാമ്പാറിലേക്ക് ചേർത്ത് ഇളക്കുക. അവസാനമായി താളിച്ച് ചേർക്കാനുണ്ട്. നേരത്തെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. ഇനി 5 വെളുത്തുള്ളി അരിഞ്ഞത്, 3 ഉണക്കമുളക് നടുവേ മുറിച്ചത്, കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. 10-15 സെക്കൻഡ് ഇളക്കുക. വെളുത്തുള്ളി ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ ചൂടാക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് ഇളക്കുക. 15-20 സെക്കൻഡ് നേരം റോസ്റ്റ് ചെയ്യണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് സാമ്പാർ വെക്കുമ്പോൾ ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കാം, ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കുകയും ചെയ്യാം. കുറഞ്ഞത് 30 മിനിറ്റ് നേരം കഴിഞ്ഞ് വിളമ്പുന്നതാണ് നല്ലത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.